ഹലോ നമസ്കാരം. നമ്മൾ പാലാ പൊൻകുന്നം റൂട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നല്ല കഞ്ഞിക്കടയുണ്ട്. കഞ്ഞിക്കട കയറി കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു വീട്. ആ വീടിൻ്റെ ഗേറ്റിൽ ഇതേപോലൊരു ബോർഡ്, ബിവെയർ ഓഫ് കോമ്പൈ. സാധാരണ നമ്മൾ ബിവെയർ ഓഫ് ഡോഗ്സ് എന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ടിട്ടുണ്ട്. ബിവെയർ ഓഫ് കോമ്പൈ എന്ന് പറയുമ്പോൾ എന്തോ ഒരു സ്പെഷ്യാലിറ്റി നമുക്ക് ഫീൽ ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ ഈ വീട്ടിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ ആരാണുള്ളത് എന്താണുള്ളതെന്നൊന്നും നമുക്കറിയത്തില്ല. ഇവിടെ കയറി വരുമ്പോൾ ആ ഗേറ്റിങ്കിലുണ്ട് കക്ഷി, ഒരു കോമ്പൈ അവിടെ കിടപ്പുണ്ട്. നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പോവാ കേട്ടോ. ഹലോ
നമസ്കാരം.
സാധാരണ നമ്മളൊരു ഗേറ്റിലൊക്കെ ഒരു ബോർഡ് കാണുന്ന ബിവെയർ ഓഫ് ഡോഗ്സ് അല്ലേ, പക്ഷേ ബിവെയർ ഓഫ് കോമ്പൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബോർഡിൽ ഈ ഗേറ്റിലൊരു ബോർഡ് കണ്ടപ്പോഴാണ് ശരിക്കും ഈ വീട് ഞാൻ ശ്രദ്ധിക്കുന്നത്. വീട് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നല്ല രസം, നല്ല പച്ചപ്പ് നിറഞ്ഞ ഇതെന്താ സ്ഥലമുണ്ട്? ഇത് 10 സെൻറ്റ് സ്ഥലത്ത് ഒരു അടിപൊളി വീടും അവിടെ കുറേ ഇതുപോലെ ഫ്രൂട്ട്സ് ഉണ്ട്.
10 സെന്റ്.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഒരു ഗസ്റ്റ് ഉണ്ട് ഇവിടെ. നമ്മളിന്ന് കാണാൻ പോകുന്ന ആളെയാണ്, ഒരു കോമ്പയുണ്ടല്ലേ.
അതെ,
ആ കോമ്പയുടെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് പരിചയപ്പെടാം ഇദ്ദേഹത്തെ. നമ്മൾ ശരിക്കും മുൻപ് സാധാരണ ഞാൻ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്നത് എന്നെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ കയറി വന്നതാണ്. എനിക്ക് ആളാരാണ് എന്താണെന്നൊന്നും ഒരു പൂർണ്ണമായ രൂപമില്ല, ഒന്ന് പരിചയപ്പെടുത്തുക. അതെ, പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് Hareesh lal.
ഓക്കെ, ആർമിയിലാണ്.
ആർമിയിൽ വർക്ക് ചെയ്യുന്നു. അതെ, ഇപ്പം ഇൻഫൻട്രിയിലായിരുന്നു,
ഓക്കെ, ഏത് ഇതിലാണ്? ആ ഓക്കെ ഓക്കെ. ഇപ്പം ലീവിലാണോ അന്നേരം?
ഇപ്പം ലീവിലാണ്.
ആ ഓക്കെ. എത്ര വർഷമായി ഇതിൽ?
27 വർഷം കഴിഞ്ഞു, 28 വർഷമായി.
അത്രയായി. ഏതൊക്കെ നമ്മൾ ഇന്ത്യ മുഴുവൻ കറങ്ങിയിട്ടുണ്ട്.
എല്ലായിടത്തും കറങ്ങി.
ഈ കോമ്പയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടോ ശരിക്കും?
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
എന്താ ഇങ്ങനെ ഒരു ബോർഡും ഇങ്ങനെ ഇവളെ ഇത്രയും എന്താ പറയുക ആനയെ നെറ്റിപ്പട്ടം കെട്ടിച്ച് നിർത്തിയിരിക്കുന്ന പോലെ ഇവളെ ഇവിടെ നിർത്തിയേക്കുന്നത് എന്താണ്?
കോമ്പൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മാക്സിമം സതേൺ സൈഡ് സർവീസിൽ തമിഴ്നാട്ടിൽ ബേസിലായിരുന്നു ഒരുപാട്.
ആ
മദ്രാസ് റെജിമെൻറ്റിലായിരുന്നു ഫസ്റ്റ്, മദ്രാസ് MRC.
ആ ആ
അപ്പോൾ തമിഴ്നാട് ബേസിൽ ഒരുപാട് കറങ്ങി. ഇപ്പോൾ തമിഴ്നാട് നേറ്റീവ് ബേഡ്സ് കോമ്പൈ പറ്റി ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച് പഠിച്ച് മാത്രം അതിന് ഇന്ത്യൻ റോഡ് വീലർ എന്ന് കൂടെ അറിയപ്പെടുമായിരുന്നു, പറയുമായിരുന്നു.
ആ ആ ആ ഓ ഓ ആ ആ
അപ്പം ഞാനത് കുറച്ച് പഠിച്ചു പഠിച്ച് പഠിച്ച് ശേഷം കോമ്പയെ കിട്ടിയത് കുറച്ച് കോമ്പ എടുത്ത് ഞാൻ ഫെയിലായി.
ആ
ഫെയിലാച്ചാൽ നമ്മുടെ അടുത്തൊക്കെ എടുത്ത ഒറിജിനൽ അല്ലായിരുന്നു.
ഒറിജിനൽ ആയില്ല, ഒറിജിനൽ ബ്രീഡ് ആയില്ല. ആ ആ
ഇത് ഞാൻ എടുക്കുന്നത് മാർത്താണ്ഡത്തിന്റെ ജെർലിൻ സുധാകർ എന്ന് പറഞ്ഞ ആളുടെ ബ്രൗണി എന്ന് പറഞ്ഞ ഡോഗും അരുൾ പ്രകാശ് കന്യാകുമാരിയിലുള്ള ഒരു ആളുടെ ബ്രൂണോ എന്ന് പറഞ്ഞ ഡോഗും.
ആ ആ ആ
ഇത് ഞാൻ പഠിച്ചു, പക്ഷേ ഇത് ഞാൻ ഇതിനെ ഫോളോ ചെയ്തിട്ടിരുന്നു.
ആ ആ ആ ആ ആ ഓ ഹോ ഹോ
അതിലിറങ്ങിയ കുഞ്ഞാണ്. അതിലിറങ്ങിയ അയാളുടെ ഫസ്റ്റ് ഇതിൽ അയാൾ അവർ രണ്ടുപേരും ബ്രീഡർ അല്ല, അവർ രണ്ടും സാധാരണ അങ്ങനെ നോക്കി ഞാൻ എന്നെ കണ്ട് കെനലില്ല.
ആ ആ സാധാരണ ഇതിലാണ്. അവർക്ക് കെനൽസ് ഇല്ല ഇല്ല. ആ ഓക്കെ.
അവരങ്ങനെ വളർത്തി ഇത് ഇതിൽ അതിൽ എടുത്ത പപ്പിയാണിത്.
ആ ആണോ? ഇവളെ കാണാന്നല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു കോമ്പയിൽ ഇത്ര അഴകുള്ളത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ഈ
ഇവളെ നല്ല എന്താ പറയുക നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുക ഫ്രണ്ടിൽ നിന്ന് ആ ചെസ്റ്റിൻ്റെ ആ ഒരു നല്ല വിരിവുണ്ട്.
അത് ശരിക്കും പറഞ്ഞ ഇവളുടെ ഒരു ഇനത്തിന്റെ പ്രത്യേകതയാണോ അതോ?
ഇനത്തിൻ്റെ പ്രത്യേകത ആണ്. പിന്നെ ഞാൻ ലീവ് വരും, നല്ല വർക്കൗട്ട് ചെയ്യും.
ആ ആ
രാവിലെ ഈ 5 കിലോമീറ്റർ സ്പ്രിൻറ്റ് റണ്ണിങ്, പച്ചമുട്ട കൊടുക്കും, സ്പ്രിൻറ്റ് റണ്ണിങ്, അതുപോലെ ന്യൂട്രിച്ച് അങ്ങനത്തെ.
ഓ ഹോ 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 ആ
അത് ഞാനൊരു നേറ്റീവ് ബ്രീഡ്സ് പോലെയല്ല വളർത്തി.
ആ
എനിക്കിതിനോടുള്ള കുറച്ച് പാഷൻ, നമ്മളതിനെ കുറച്ച് ഒരു ഡോഗായിട്ടല്ലേ വളർത്തുന്നതിനെ.
ഓക്കെ ഓക്കെ. ആ ആ ആ ഇപ്പം ഇവളെ ബ്രീഡിംഗ് ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ടോ?
ബ്രീഡിങ്ങിന് ഒരു പ്രാവശ്യം ബ്രീഡ് ചെയ്തായിരുന്നു.
ആ
ഒരു പ്രാവശ്യം ബ്രീഡ് ചെയ്ത് 10 പപ്പീസ് ഇറങ്ങി.
ആ
10 പപ്പീസിന് അതിനകത്ത് കുറച്ച് പപ്പീസിൻ്റെ അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
അതപ്പോൾ തരാത്തിരക്ക് വേണ്ട.
ആ
ബട്ട് ഇതിൻ്റെ അകത്ത് ഒരു ഈ ഇവളുടെ ലെറ്റർമെൻറ്റിലൊരു പ്രത്യേകതയുണ്ട്.
ആ
ഒരു ഫീമെയിൽ ഡോഗ് ഇന്ത്യൻ ചാമ്പ്യനായി. അപ്പോൾ ഇവക്കൊരു 24, 23, 23 ഹൈറ്റ്.
ഇതൊക്കെ എന്തൊരു ഹൈറ്റ് ഉണ്ട് ഇപ്പോൾ? അത്ര ഉണ്ട് ഹൈറ്റ് ഉണ്ട്. അല്ല,
ഇപ്പം ഞാൻ ലീവ് പോകുമ്പോൾ വൈഫുണ്ട്. അപ്പം ഈ റോഡ് സൈഡാണ് ആൾക്കാർ കയറുന്നത്. അങ്ങനെ വന്ന് കഴിഞ്ഞ് കുറച്ച് കമ്പാനിയനായിട്ട് വളർത്തി, കുറച്ച് സോഷ്യലൈസേഷൻ ചെയ്ത് വളർത്തി. ഞാൻ എപ്പോഴും ഇതിനെ
ആ ഇവിടെ ഭയങ്കര അഗ്രസീവ് ഇത്.
അഗ്രസീവാണ് ആക്കിയെടുക്കാം. നമുക്കിത് ഇരുമ്പ് പോലെയാണിത്.
ആ ഓ ആ അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം.
നമുക്കതിനെ വാളാക്കാം, കത്തിയാക്കാം, എങ്ങനെ വേണമെങ്കിലും വളർത്തില്ല. അതിൻ്റെ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഇന്ത്യൻ ചാമ്പ്യനായി.
ആ ആ
ഇന്ത്യൻ ചാമ്പ്യനായ ഡോഗ് ഒരു റിങ്ങിലൊക്കെ ഓടണമെങ്കിൽ അത്ര അതിന് അത്ര ഇത് ശാന്തമായിരിക്കണം.
ആ അത്ര ശാന്തനായിരിക്കണം.
ബട്ട് അത് അതിൻ്റെ സ്വഭാവം ഉള്ളിൽ ഉണ്ട്, നേച്ചറുണ്ട്.
ഇതൊരു വൈൽഡ് അല്ല, വൈൽഡ് ഇതുണ്ടല്ലോ, നേച്ചറുണ്ട്.
അതിൻ്റെ ഉള്ളിൽ എപ്പോഴും നേച്ചർ എപ്പോഴും ഉണ്ട്. അത് അവർ പ്രാക്ടീസ് ചെയ്ത് അതേമാതിരി അങ്ങനെ ട്രെയിനിങ് ചെയ്ത് അങ്ങനെ ആക്കിയെടുത്തു.
ആ ആ ആ ഇവളുടെ പേരുണ്ടോ?
ട്രസി,
ഡ്രസ് നല്ല എനർജറ്റിക് ആണ്. അതിനൊപ്പം തന്നെ എന്താ പറയുക, ഡോഗ്സിനെ ഇഷ്ടപ്പെടുന്ന, പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഒരു ഇത് തോന്നുന്ന, അട്രാക്ഷൻ തോന്നുന്ന ചില കാര്യങ്ങൾ ഇവളിലുണ്ട്. ഞാനീ പറഞ്ഞ പോലെ തന്നെ അവളുടെ ഷേപ്പ് ഭയങ്കര എന്താ പറയുക, നല്ലൊരു ക്യൂട്ട്നെസ് ഉണ്ട്. പിന്നെ ഫേസിൽ നല്ല ഒരു എന്താ പറയുക, ഒരു ഉണ്ട്.
ബ്ലാക്ക് മാസ്ക്,
അത് നല്ലൊരു ഭീകരതയുണ്ട് ആ ഫേസിലുണ്ട്.
ഐസ്, തീക്കണ്ണ്,
ആ ഐസ് നല്ല, ആ യെസ്, നല്ല ഐഷ്ണതയുണ്ട്. അതിനെന്നാ പറഞ്ഞാൽ നല്ല തീഷ്ണതയുണ്ട്.
തീക്ഷ്ണത.
സോറി, തീഷ്ണതയുണ്ട്, നല്ല തീഷ്ണതയുണ്ട്.
ഇല്ല ഇല്ല, ഒന്നും കാണിക്കില്ല, ഒന്നും കാണിക്കില്ല, അതൊന്നും കാണിക്കില്ല അല്ലേ? അതൊക്കെ ഉള്ളൂ. ഞാനുണ്ടല്ലോ ഇവിടെ, ഒന്നും പേടിക്കണ്ട.
കമ്മു.
ഇല്ലില്ലില്ല, ഞാനുണ്ടല്ലോ ഇവിടെ. ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞില്ലേ, അങ്ങനെ ചെയ്യില്ല. അതാ എൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നൊരു ഇതിൽ അതാണ് വന്നതുണ്ട്.
ആ
അതാണ്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന് ഒരു സിംഗിൾ ഡോഗിനെ ഇങ്ങനെ പരിചയപ്പെട്ട് എന്താണ് അതിൽ നിന്ന് പറയാൻ ഒരു കണ്ടന്റ് ഉണ്ടാകുക എന്നൊക്കെ ഓർത്ത് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ചൊന്ന് വിഷമിച്ചിരുന്നു. കാരണം എന്താ പറയുക, നമ്മളൊരു 10 മിനിറ്റ് ആണെങ്കിലും 5 മിനിറ്റ് ആണെങ്കിലും ഒരു കണ്ടന്റ് ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അട്രാക്റ്റീവായിട്ട് വേണം. സാറ് അങ്ങ് പോകും, പുറത്ത് പോകും അല്ലേ?
ഓ
അപ്പോൾ ആ ഒരു ടൈം എന്ന് വെച്ചാൽ നല്ലൊരു സമയത്ത് വൈഫും കുട്ടികളും മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ,
ഓക്കെ, ഇവർക്ക് ശരിക്കും നല്ലൊരു പ്രൊട്ടക്ഷനാണ് നമ്മൾ ഈ പരിചയപ്പെട്ടത്. അവളുടെ പേരാ ട്രസി.
ട്രസി.
നല്ല കെയറിങ് ഉള്ളൊരു ഡോഗാണ്.
അതെ അതെ.
എനിക്കൊന്ന് വീടിനെ കംപ്ലീറ്റ് ഭയങ്കരമായിട്ട് കാത്തുന്നത്. ഞാനിപ്പം ഇവിടെ അഴിച്ചു വിട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ആദ്യം വന്ന് എൻ്റെ ട്രൈപ്പോഡ് നോക്കി, ട്രൈപ്പോഡ് മണത്ത് നോക്കി. അതിനുശേഷം എൻ്റെ അടുത്ത് വന്നു. അതിനുശേഷം അവൾ വീടും പരിസരവും മൊത്തം നോക്കി. ഞാൻ പ്രശ്നക്കാരനല്ല അന്ന് മനസ്സിലാക്കി. പിന്നെ ഗേറ്റിൻ്റെ അവിടെ പോയി, അത് ഗേറ്റ് ഭാഗങ്ങളെല്ലാം ഒന്ന് നോക്കി. അതിനുശേഷം എന്താ പറയുക, ഈ വീട് കംപ്ലീറ്റ് നടന്ന് വാച്ച് ചെയ്തു. ഓരോ മതിലിൻ്റെ മുകളിൽ കയറി ഓരോ പ്രദേശങ്ങൾ കണ്ടു. അങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു കെയറിങ് വീടിനും ഈ പരിസരത്തിനും ഒക്കെ ഉണ്ട്. അതുപോലെ ആളെവിടെ പോയി, ഇപ്പോൾ അവിടെ പോയി അപ്പുറത്ത് പോയി കിടന്നു, എവിടെ പോയി കിടന്നാലും നേരെ ഇവിടേക്ക് ഒരൊറ്റ എൻട്രി ഉള്ളൂ, ഈ ഫ്രണ്ടിൽ കൂടെ വരുന്ന ഗേറ്റ്, അവിടേക്കായിരിക്കും ആളുടെ ദൃഷ്ടി മുഴുവൻ. അങ്ങനെയാണ് അല്ലേ?
അതെ അതെ.
അങ്ങനെ നല്ലൊരു ഡോഗിനെ, നല്ല എന്താ പറയുക, നല്ല കെയറിങ് ഉള്ളൊരു ഡോഗിനെ നമ്മൾ പരിചയപ്പെട്ടു.
അതുപോലെ ഈ കോമ്പയെ പറ്റി എനിക്ക് ഒരു 3 പേരുടെ മെയിനായിട്ട് ഇതിനകത്ത് പറയേണ്ട വ്യക്തി ഇതുണ്ട്.
ആ
ഒന്നൊരു ഗുണദേവൻ എന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ ഒരു ഡോഗിനെ അയാൾ അത്ര അതായത് ഒരു ചാമ്പ്യൻ, പുള്ളി കണ്ടിന്യൂ ചാമ്പ്യൻ.
ആ ആ ആ
രണ്ടാമത് പറയേണ്ട ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അയാൾ രാമനാഥൻ മുത്തുക്കറുപ്പൻ.
ആ ഹോ
അയാളാണ് ഈ ഡോഗിനെ ബ്രീഡ് ചെയ്ത് ഫസ്റ്റ് ഡിഫൻസിന് സപ്ലൈ ചെയ്തത്. അതുപോലെ ഈ കോമ്പെ ഡോഗിനെ എന്താണ് കോമ്പയെ ഫ്രീ റോമിങ്ങിൽ ഒബീഡിയൻസ് ട്രെയിനിങ് പഠിപ്പിച്ച സാം, മധുരയിലുള്ള സാമിനാണ് എൻ്റെ ഫീമെയിൽ ഡോഗ് എടുത്തിട്ട് അയാൾ ഒരു ഷോയിൽ ഒരിക്കലും ഈ കോമ്പെ ഡോഗ്സിനെ ഫ്രീ റോമിങ്ങിൽ ആരും വിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ ഹാ ആ ഹോ ഹോ
ഇത് അയാൾ ഒബീഡിയൻസ് ട്രെയിനിങ് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിച്ച് അതിനെ ഫ്രീ റോമിങ്ങിൽ അയച്ചു വിട്ട് അത് ഞാൻ കണ്ട അത്ഭുതപ്പെട്ട് പോയി.
ആ ഹോ ഹോ.
അപ്പം നല്ലൊരു ബേസിക് ഫൗണ്ടേഷൻ ഉള്ള ഒരു ഫീമെയിൽ ഡോഗാണ് ട്രസി.
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം സാർ പരിചയപ്പെട്ടതിൽ.
ഓക്കെ,
സാറിന് എന്താ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പട്ടാളക്കാരെ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് വേണ്ടിയിട്ട് രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്നവർ, സംരക്ഷിക്കുന്നവരാണ്. എന്തായാലും അങ്ങനെ ഒരു പട്ടാളക്കാരനെ എനിക്കിന്ന് ഈ ദിവസം പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷവാനാണ്. അതിനൊപ്പം തന്നെ നല്ല എന്താ പറയുക, നല്ല കെയറിംഗ് ഉള്ള ഒരു ഡോഗിനെ കൂടെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷവാനാണ്. എന്തായാലും ഞാനിവിടെ നിന്ന് പോവുകയാണ്, വളരെ സന്തോഷം.
വളരെ നന്ദി.
അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി വീണ്ടും കാണാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ഇവിടെ പറയുന്നു. I am Jobin Mani, signing from Makarakoythu. Okay, നന്ദി.